Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാനത്തെ ദിവസത്തെ തിരക്ക് വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പഫോട് കൂടിയ ഹാഫ് സ്ലീവാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ഒരു ബട്ടൺ വർക്കുമാണ് വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപക്ക് കൊടുത്തു വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഹാഫ് സ്ലീവാണ് വരുന്നത്. പഫോട് കൂടിയ സ്ലീവാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഒരു ബട്ടൺ വർക്കുമാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റാണ് വ്യത്യസ്തമായ പത്തോളം പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിൽ നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹാഫ് സ്ലീവാണ്, പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് നൂറ് നൂറ്റമ്പത് ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ കോട്ടൺ ഫ്രോക്ക് നൈറ്റി ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി അറുപത് രൂപ കൊടുത്തു വരുന്ന ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ ഏഴോളം പാറ്റേൺ ആണ് ഇപ്പോൾ സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് പരിചയപ്പെടുത്തിയത് നൂറ്റി അറുപത് രൂപയ്ക്ക് ഡെൽറ്റ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്ക് വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.